ചന്തയിൽ പോയി 1 കിലോ ചുവന്ന മട്ടേരിയുടെ വില ചോദിച്ചിട്ടുണ്ടോ? 1 കിലോ തക്കാളിയുടെ, 100 പച്ചമുളകിന്റെ, ഒന്നും വേണ്ട 100 മില്ലി വെളിച്ചെണ്ണയുടെ. ഓരോ വില കേൾക്കുമ്പോഴും പൂരത്തിന് കുഴിക്കതിന പൊട്ടിയതുപോലെ ചോദിച്ചവർ നിന്ന് വിറയ്ക്കും. അതറിയാൻ സെക്രട്ടേറിയറ്റിലെ ശീതീകരിച്ച മുറികളിൽ നിന്ന് ഭരണ സംവിധാനം ഇടയ്ക്ക് പാളയം ചന്തയിലേക്കൊന്ന് ഇറങ്ങണം. അതും പറ്റിയില്ലെങ്കിൽ ഡയറക്ടറേറ്റ് ഓഫ് ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ മാർക്കറ്റ് ഇന്റലിജൻസ് വിഭാഗം ചന്ത തുറക്കുന്ന ദിവസമൊക്കെ കണക്ക് തയ്യാറാക്കുന്നുണ്ട്. അതൊന്ന് മറിച്ചു നോക്കണം. ഇനി അതിനും സമയമില്ലെങ്കിൽ ആ കണക്ക് ഞങ്ങൾ കാണിച്ചു തരാം. പക്ഷേ അതിനു മുമ്പ് ഇത്തിരി കാര്യങ്ങളുണ്ട്. Kerala ത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്തെന്ന് പരിശോധിക്കുകയാണ് spotlight. സ്വാഗതം. എന്തുകൊണ്ടാണ് ഇങ്ങനെ വില കൂടുന്നത്? അത് ആലോചിച്ചിട്ടുണ്ടോ? കുറഞ്ഞ വിലയ്ക്ക് ഒരിടത്തും കിട്ടാത്തത് കൊണ്ടാണ് എന്നറിയാൻ ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പോയി ഗവേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആരാണ് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കേണ്ടത്? അത് സർക്കാരാണ്. ഈ സർക്കാരിന് എന്തുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നില്ല? പ്രതിപക്ഷം പറയുന്നത് പോലെ പൂച്ച പെറ്റുകിടക്കുകയാണോ നമ്മുടെ ഖജനാവിൽ? ഇതാ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ആ ഉത്തരത്തിലേക്ക്. അസൽ കണക്കുകൾ പുറത്തുവിടുകയാണ് News Malayalam. നെല്ലും പതിരും തിരിച്ച് അളന്നു തൂക്കിയ കിറുകൃത്യം കണക്കുകൾ. ഇതാ ഈ ഏപ്രിലിലെ ഏറ്റവും പുതിയ കണക്കിൽ തുടങ്ങി നമ്മൾ പിന്നോട്ട് താളുകൾ മറിക്കുകയാണ്. 2024 ഏപ്രിൽ മാസത്തിൽ Kerala ത്തിന്റെ നികുതി വരുമാനം 4434 കോടി രൂപ. അത് കൂടിയോ കുറഞ്ഞോ എന്നറിയാൻ സാധാരണ നോക്കുന്നത് കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ കണക്കാണ്. അത് 5549 കോടി രൂപ. കുറവ് 1115 കോടി രൂപയുടേത്. തലയിൽ കൈവയ്ക്കാൻ വരട്ടെ. ഈ കുറവ് എത്ര ഗുരുതരമാണ് എന്നറിയാൻ നമ്മൾ കോവിഡിനും മുമ്പുള്ള കണക്കുകൂടി ഒന്ന് മറിച്ചു നോക്കുകയാണ്. 2019 ഏപ്രിലിൽ നികുതി വരുമാനം 4638 കോടി രൂപ. വ്യത്യാസം 204 കോടി രൂപ. അതായത് ഒന്നുകൂടി ലളിതമാക്കി പറഞ്ഞാൽ 5 വർഷം മുമ്പ് 2019 കിട്ടിയ നികുതി വരുമാനം പോലും 2024 ഏപ്രിലിൽ കിട്ടുന്നില്ല. പിന്നെ എങ്ങനെ കഴിഞ്ഞ മാസം കാര്യം നടത്തി? അതിനുള്ള ഉത്തരവും അക്കവും ദശാംശവും തെറ്റാതെ spotlight പുറത്തുവിടുകയാണ്. ഈ ഏപ്രിൽ മാസം Kerala കടമെടുത്തത് 9,140 കോടി രൂപ. കോവിഡ് മൂലം വിപണി അടച്ചിട്ട 2022 ഏപ്രിലിൽ എടുത്ത വായ്പ മാറ്റി നിർത്തിയാൽ ഏതെങ്കിലും ഒരു മാസം എടുക്കുന്ന ഏറ്റവും ഉയർന്ന കടമാണ് ഇത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 12 മാസവും Kerala ത്തിന് എടുക്കാൻ സാധിച്ച കടം 32,976 കോടി രൂപയാണ്. ആ തുകയുടെ 27% ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ ഒരു മാസം കൊണ്ട് എടുത്തത്.
ഈ വർഷമാണെങ്കിൽ 35,988 കോടി രൂപ പൊതുകടം എടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ബജറ്റാണ്. അത് കേന്ദ്രം അനുവദിക്കുമോ എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. അതിന്റെ നാലിലൊന്ന് തുകയും ഏപ്രിലിൽ തന്നെ എടുത്തു കഴിഞ്ഞു എന്നാണ് ഈ കണക്ക് കാണിക്കുന്നത്. അപ്പോൾ കാര്യം ഇത്രയേയുള്ളൂ. ഒരു കാലിച്ചായയ്ക്ക് പോലും കടം പറയാൻ നിവൃത്തിയില്ലാത്ത വിധമാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണോ വിവാദങ്ങൾക്കും ബാറിൽ നിന്നിറങ്ങാൻ സമയമില്ലാത്തത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയരുത്. എങ്കിലിനി എല്ലാവരും ചോദിക്കുന്ന ആ ചോദ്യത്തിലേക്ക്, ഈ വരുമാനത്തിൽ എത്ര ശമ്പളത്തിന് ചെലവഴിച്ചു, പെൻഷൻ എത്ര, പലിശയായി കൊടുത്തത് എന്ത്? ആ ചിത്രം ഇങ്ങനെ. ആദ്യം പറഞ്ഞതുപോലെ ആകെ നികുതി വരുമാനം 4,434 കോടി രൂപ. പലിശ അടയ്ക്കാൻ ഉപയോഗിച്ചത് 2,160 കോടി രൂപ. നികുതി വരുമാനത്തിന്റെ പകുതി പലിശയ്ക്ക് പോയി എന്നർത്ഥം. ശമ്പളം വിതരണം ചെയ്യാൻ 3,400 കോടി രൂപ. പെൻഷന് ചെലവിട്ടത് 2,433 കോടി രൂപ. ശമ്പളത്തിനും പെൻഷനും പലിശയ്ക്കും മാത്രമായി ചെലവ് 7,993 കോടി രൂപ. ഏതാണ്ട് 8,000 കോടി രൂപ എന്ന് പറയാം. 9,000 കോടി രൂപയുടെ കടം എടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ ഇതിലപ്പുറം കണക്കുകൾ ആവശ്യമില്ല. അപ്പോൾ പൊതുജനത്തിന്റെ അടുക്കള ബജറ്റിന് എന്ത് സംഭവിച്ചു? ആ കണക്കുകൂടി പറഞ്ഞ് ഇന്നത്തെ സ്പോട്ട്ലൈറ്റ് അവസാനിപ്പിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം എഴുതി വച്ചിരിക്കുന്നതാണ്. ചുവന്ന മട്ടയരിക്ക് ഇപ്പോഴത്തെ സംസ്ഥാന ശരാശരി വില 51 രൂപ 36 പൈസ. 2 വർഷം മുമ്പ് 2022 മെയ് മാസത്തിലെ ഇതേ ദിവസം 42 രൂപ 7 പൈസ. 24 മാസം കൊണ്ട് ചുവന്ന അരിക്ക് കൂടിയത് കിലോയ്ക്ക് 10 രൂപ. ആന്ധ്ര വെള്ള അരിക്ക് പോലും ഇതേ കാലത്ത് 38 രൂപ 89 പൈസയിൽ നിന്ന് 45 രൂപ 46 പൈസയായി. ഒരു കിലോ ഉഴുന്നിന് ഇതേ കാലത്ത് 119 രൂപ 70 പൈസയിൽ നിന്ന് 151 രൂപ 40 പൈസയായി. ഒരു കിലോ ബീൻസിന് സർക്കാർ കണക്കിലെ ഇന്നത്തെ വില 187 രൂപ. 2 വർഷം മുമ്പ് ഏതായാലും പകുതി പോലും ഉണ്ടായിരുന്നില്ലെന്ന് നമുക്കറിയാം. 100 ഗ്രാം പച്ചമുളക് വാങ്ങി ചന്ത വിടാം എന്ന് വിചാരിച്ചാലോ? ഇന്നലെ സർക്കാർ കണക്കിൽ 100 ഗ്രാമിന് 11 രൂപ 64 പൈസ. 2022 ഇതേ ദിവസം നേർ പകുതിയിലും താഴെ 5 രൂപ 46 പൈസ. ഇങ്ങനെ പൊള്ളിപ്പഴുത്ത് വില കൂടുമ്പോഴാണ് പണ്ടൊക്കെ സർക്കാർ സബ്സിഡി നിരക്കിൽ അരിയും പലചരക്കും വിറ്റഴിക്കുന്നത്. ഇപ്പോഴതിന് കഴിയാത്തത് എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് News Malayalam 100% ഉത്തരവാദിത്തത്തോടെ ഇപ്പോൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ കിട്ടിയ നികുതി വരുമാനത്തേക്കാൾ 1,100 കോടി രൂപ ഇത്തവണ അതേ മാസം കുറഞ്ഞെങ്കിൽ കുറഞ്ഞെങ്കിൽ എന്ന അർത്ഥോക്തിയിൽ ഞങ്ങൾ നിർത്തുകയാണ്. ശേഷിക്കുന്നത് പ്രിയ പ്രേക്ഷകർക്ക് പൂരിപ്പിക്കാം. ഇനി സത്യത്തിലേക്ക് വെളിച്ചം വീശുന്ന പുതിയ വിഷയവുമായി നാളെ സ്പോട്ട്ലൈറ്റ് ഇതേ സമയം.